ഇതാണ് ഇവിടുത്തെ ബാത്ത് ടബ്. സകല അഴുക്കുകളും അടിയുന്ന ക്ലീൻ വാട്ടർ.
അറബികളുടെ നാടോടി വിജ്ഞാനം മാത്രമാണ് ഖുർആനിലുള്ളത് എന്ന് വാദിക്കുന്ന ആളുകൾ
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ
ഹാജരാക്കേണ്ടത് ഈ തെളിവുകൾ മാത്രമാണ്. ഒന്ന്, ആഴക്കടൽ അന്ധകാരമയമാണെന്ന് നാടോടികൾക്ക് അറിയുമെന്നതിന് തെളിവ്.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on come on.
ആഴക്കടൽ അന്ധകാരമയമാണ് എന്ന് നാടോടികൾക്ക്, അത് മുഹമ്മദ് നബിന്റെ കാലത്തെ നാടോടികൾ തന്നെ ആയിക്കോണമെന്നില്ല, വേറെ ആ പിന്നെ അറബികളായ നാടോടികൾ തന്നെ ആയിക്കോണമെന്നില്ല, പിന്നീടുള്ള നാടോടികളായാലും മതി.
അങ്ങനെ പറയരുത് പ്ലീസ്.
രണ്ടാമത്തേത്, ആഴക്കടലിൽ ഒന്നിനു മുകളിൽ ഒന്നായി അനേകം ഇരുട്ടുകളുണ്ട് എന്ന് അന്നുള്ളവർക്ക് അറിയാമായിരുന്നു എന്നതിന് തെളിവ്.
വോൺ ചെയ്യാണ്, വേണ്ട, ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടണ്ട.
മൂന്നാമത്തേത്, ആഴക്കടലിൽ ആരെങ്കിലും പോയാൽ അവരുടെ കൈകൾ പോലും അവർക്ക് കാണാനാവില്ലെന്ന് അറബികൾക്ക് അറിയുമായിരുന്നു എന്ന തെളിവുണ്ടായാൽ മതി.
ഓ വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
പരിശുദ്ധ ഖുർആനെ വിമർശിക്കുവാൻ വേണ്ടി മാത്രം നോമ്പ് നോറ്റെടുക്കുന്ന, പ്രത്യേകിച്ച് എന്റെ സഹസംവാദകന് സകലവിധ ആശംസകളും അർപ്പിക്കുന്ന മിഷനറിമാർക്ക് ആർക്കെങ്കിലും ബൈബിളിന്റെ ഏതെങ്കിലും താളുകളിൽ നിന്ന് ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ നാളെ പോസ്റ്റ് ഇട്ടാലും മതി.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഇനി നാലാമത്തേത്, കടലിന് മുകളിൽ കാണുന്ന തിരമാലകൾ അല്ലാതെ അതിന് കീഴിൽ ആന്തരിക തിരമാലകൾ ഉണ്ട് എന്ന ജ്ഞാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ്.
Once upon a time, there was a lion lived in the dense forest. His name is Pandidurai.
ഈ നാല് കാര്യങ്ങൾക്ക് തെളിവ് തന്നാ മതി. ഒരാൾക്കും ഈ നാല് കാര്യങ്ങൾ അന്ന് അറബികൾക്ക് അറിയാമായിരുന്നു എന്നതിന് തെളിവുദ്ധരിക്കാൻ സാധ്യമല്ല.
ഉറപ്പിക്കാമോ? എന്നാ തോമം മുടിയൊന്ന് നീട്ടി വളർത്തും. എസ് ഐ സോമം പുള്ളയ്ക്ക് ചെരക്കാൻ.
ആഴമുള്ള ഒരു കടലിലേക്ക് ഒരാൾ മുങ്ങിപ്പോകുമ്പോ അയാൾ ഇരുട്ടിലകപ്പെടുന്നു എന്ന് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ തീ ചവിട്ടി നിൽക്കുകയാണെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ? താൻ തീയിൽ ചവിട്ടിയിട്ടല്ലേ ഉള്ളൂ, ഞാൻ തീയിൽ ദഹിച്ചുകൊണ്ടിരിക്കുക.
പുറത്തേക്ക് കൈ നീട്ടിയാൽ പോലും കാണൂല. ആഴ കടലിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് കൈ നീട്ടാ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അയാളെ പൊതിയുന്ന സാധനങ്ങളില് തിരമാല ഒന്നിനു മേലെ ഒന്നിനു മേലായിട്ട് തിരമാല അടിക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ മഴക്കാറുണ്ട്. ആഴക്കടലിൽ എവിടെ അക്ബർ സാഹിബെ മഴക്കാറ്?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
നോക്കണം നിങ്ങൾ, ഇതുപോലെയുള്ള വളരെ ബാലിശമായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് കൊണ്ടുവന്നിട്ട് ശാസ്ത്രമായിട്ട് പറയുന്നത്.
ഇയാളെന്നെ കാല് പിടിപ്പിച്ചേ അടങ്ങത്തുള്ളൂ.
ഇനി ആഴക്കടലിൽ തിരമാലകളുണ്ട് എന്നുള്ളത് പുതിയ അറിവാണോ? ആ അറിവ് എവിടുന്ന് അടിച്ചെടുത്തതെന്ന് ഞാൻ കാണിച്ചു തരാം.
അനിയാ പാറ്റാ വീണടാ.
എവിടെ?
നമ്മുടെ കഞ്ഞിയില്.
അത് മൂടി വെക്കാത്ത എന്താ?
അയ്യോ അയ്യോ.
ബൈബിളില് യോന എന്ന് പറയുന്ന അധ്യായത്തിൽ പറയുന്നു, നീ എന്നെ സമുദ്രമധ്യേ ആഴത്തിൽ ഇട്ടുകളഞ്ഞു, പ്രവാഹം എന്നെ ചുറ്റി, നിന്റെ ഓളങ്ങളും തിരകളുമെല്ലാം എന്റെ മീതെ മറികടന്നു എന്റെ മീതെ മറികടന്നുപോയി. അവിടെ ആഴക്കടലിൽ മുക്കിയപ്പോ അവിടെ പ്രവാഹങ്ങളുണ്ട് എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്.
ഊമ്പി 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 ഊമ്പിപ്പോയി.
ഇതൊന്നും മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം, അറബികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവല്ല. ആഴക്കടലിൽ തിരമാലകളുണ്ട് എന്നാണ് അർത്ഥമാണ്. അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതാണ് ഇവിടെ അർത്ഥമായി ഉദ്ദേശിക്കുന്നത് എങ്കിൽ പോലും അതൊരു പുതിയ അറിവല്ല, ബൈബിളിൽ നിന്ന് അടിച്ചു മാറ്റിയ അറിവാണ്.
അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി, ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
ഡീപ് സീൽ കിലോമീറ്ററുകൾ കിലോമീറ്ററുകൾ ആഴത്തിലുള്ള തിരമാലയെ കുറിച്ചല്ല, ആ സമുദ്രത്തിന്റെ മുകളിലെ തിരമാലകളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. കിലോമീറ്ററുകൾ ആഴത്തിലുള്ള കടലിൽ തിരമാല ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വെറുതെ മുക്കിക്കൊണ്ട് പോകണ്ട. കിലോമീറ്ററുകൾ ആഴത്തിലെ തിരമാലേന്റെ ഒപ്പം മഴക്കാറുണ്ടാകുന്നത് എങ്ങനെയാന്ന് കൂടെ പറഞ്ഞു തരണം.
നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഇത്തരത്തിലുള്ള കാൽപ്പനികമായ ഉപമകൾ എടുത്തിട്ട് അതിലൊന്നും ശാസ്ത്രം മെനയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
കടലിൽ മുങ്ങാന്നുള്ളത് മനുഷ്യരുള്ള കാലത്ത് മുതലേ മനുഷ്യൻ മുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് കിലോമീറ്ററുകൾ ആഴത്തിലെ കടലിന്റെ അടിയിൽ തിരമാല ഉണ്ട് എന്നുള്ള ശാസ്ത്രവും ഓഷ്യാനോളജിയും മുഴുവൻ ഇവിടെ വെറുതെ വിശദീകരിച്ച് സമയം കളയേണ്ട ഒരു ആവശ്യവുമില്ല.
റിച്ചാർഡ്സ് ഹോസ്പിറ്റൽ, വേഗം ഹൈ റേഞ്ച് ക്ലബിലേക്ക് ഒരു ആംബുലൻസ് അയക്കണം. ഒരു ശവം കൊണ്ടുപോകാനുണ്ട്.
ഇതിനകത്ത് ഒരു ശാസ്ത്രവും ഇല്ല, ഇതിനകത്തൊരു സമുദ്രശാസ്ത്രവും ഇല്ല, ഇതിനകത്ത് അന്നത്തെ ആളുകൾക്ക് അറിയാത്ത ഒരു അറിവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്നോട് കളിക്ക വന്നാ നിന്നെ വെട്ടി വെടി പീസാക്കും. നിനಗೆ ನನ್ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ಗಾಜಿನಾಯಿನ್ ಮಗನೇ.
അക്ബർ സാഹിബെ, താങ്കൾ ഇത്രയും ബാലിശമായ ഒരു ഉദാഹരണവും കൊണ്ടാണ് ഈ ഈ സംവാദത്തിന് വന്നത് എന്നത് ഖുർആനിന്റെ ദയനീയ അവസ്ഥയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
ബുദ്ധിയുള്ളവരുടെ കാര്യമാണ് പറഞ്ഞു. പാണ്ടിലോറി പാഞ്ഞുരുമ്പ ചില മാക്കറുകൾ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കും, ഗതി ഇതായിരിക്കും.
കാരണം നിങ്ങൾ ഇത്രയും കാലം ഈ പത്തൊൻപത് കൊല്ലം ഈ ഖുർആനിൽ ഗവേഷണം നടത്തിയിട്ട് നിങ്ങൾ കണ്ടുപിടിച്ച ഏറ്റവും വലിയ ശാസ്ത്രാത്ഭുതമാണല്ലോ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്.
നായ നടുക്കടലിൽ ചെന്നാലും ശരി, അത് നക്കിയേ കുടിക്കുള്ളൂ എന്ന്.
അപ്പൊ പിന്നെ ബാക്കിയുള്ളതിന്റെ കഥ എന്താ പറയാ, എന്താണ് ഞാൻ പറയേണ്ടത്?
ശവം ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, നിലവിളി ശബ്ദം വിടോ.